നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഉഗ്രഭൂകമ്പം ഇന്ദിരാ പോയിന്റ് വരെ വിറച്ചു. ഇന്തോനേഷ്യയിലെ വടക്കൻ സുമാത്രയുടെ പടിഞ്ഞാറൻ തീരത്താണ് 6.5 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം ഉണ്ടായതെന്ന് ഇൻകോയിസ് അറിയിച്ചു. ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലെ ഇന്ദിരാ പോയിന്റ്, ലിറ്റിൽ ആൻഡമാൻ എന്നീ സ്ഥലങ്ങളിൽ ജാഗ്രതാ നിർദ്ദേശം നൽകി. കേരള തീരത്ത് നിലവിൽ സുനാമി മുന്നറിയിപ്പൊന്നും ഇല്ല എന്നും ഇൻകോയിസ് അറിയിച്ചു. ഇതേസമയം ഭൂകമ്പം 10 കിലോമീറ്റർ ആഴത്തിലായിരുന്നുവെന്നും നിലവിൽ സുനാമി സാധ്യതയില്ല എന്നും ജിയോഫിസിക്സ് ഏജൻസി പറഞ്ഞതായി വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. സുമാത്രയെ വിഴുങ്ങി മിന്നൽ പ്രളയം അതിശക്തമാണ്. അതിനു പിന്നാലെയാണ് മഹാസമുദ്രത്തിൽ ഭൂകമ്പം. സുമാത്ര സുനാമി ആശങ്കയിലാണ്. സുമാത്രയിൽ മണ്ണിടിച്ചിലിലും മിന്നൽ പ്രളയത്തിലും മരണം 17ആയി, 6 പേരെ കാണാതായി. തുടർച്ചയായി പെയ്യുന്ന മഴയിൽ നദികൾ കരകവിഞ്ഞു. ചെളിയും പാറകളും കടപുഴങ്ങിയ മരങ്ങളും ഒഴുകിയെത്തി വടക്കൻ സുമാത്ര പ്രവിശ്യയിലെ 6 മേഖലകളിൽ ജനജീവിതം ദുസ്സഹമായി. അതേസമയം രക്ഷാപ്രവർത്തനം താറുമാറായിരിക്കുകയാണ്. ദുരിതബാധിത പ്രദേശങ്ങളിൽ എത്തിച്ചേരാൻ രക്ഷാപ്രവർത്തകർക്ക് സാധിക്കുന്നില്ല എന്നതും അപകടത്തിന്റെ തീവ്രത വർദ്ധിപ്പിക്കുന്നു. സിബോൾഗ നഗരത്തിലാണ് ഏറ്റവും കൂടുതൽ നാശനഷ്ടം ഉണ്ടായിരിക്കുന്നത്. ഇവിടെ നിന്ന് ബുധനാഴ്ച 5 മൃതദേഹങ്ങളാണ് കണ്ടെടുത്തത്. സെൻട്രൽ തപനുലിയിൽ മണ്ണിടിച്ചിലിൽ നിരവധി വീടുകൾ തകർന്നു. വെള്ളപ്പൊക്കത്തിൽ 2000 വീടുകളും കെട്ടിടങ്ങളും വെള്ളത്തിലും ചെളിയിലും മുങ്ങി. റോഡുകളും ആശയവിനിമയ സംവിധാനങ്ങളും പൂർണ്ണമായും വിച്ഛേദിക്കപ്പെട്ടു. വടക്കൻ സുമാത്രയിലുടനീളം 8000 പേരെ ഒഴിപ്പിച്ചു. ഇന്തോനേഷ്യയിലെ സുമാത്ര ദ്വീപിലൂടെ വീശിയടിച്ച ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റ് സമീപത്തുള്ള മലാക്ക കടലിടുക്കിലൂടെ നീങ്ങിയപ്പോൾ വെള്ളപ്പൊക്കത്തിനും മണ്ണിടിച്ചിലിനും കാരണമായതായി രാജ്യത്തെ കാലാവസ്ഥാ ഏജൻസി അറിയിച്ചു. തെക്കുകിഴക്കൻ ഏഷ്യയിലെ വലിയൊരു ഭാഗം മാരകമായ വെള്ളപ്പൊക്കത്തിൽ വലഞ്ഞു. ഹെലികോപ്റ്ററുകൾക്ക് വഴി സഹായം വിതരണം ചെയ്യുന്നുണ്ടെന്ന് രാജ്യത്തെ ദുരന്ത നിവാരണ ഏജൻസിയുടെ വക്താവ് അബ്ദുൾ മുഹാരി വ്യാഴാഴ്ച പറഞ്ഞു. ഈ ആഴ്ച തെക്കുകിഴക്കൻ ഏഷ്യയെ ബാധിച്ച ദുരന്ത പരമ്പരകളിലൊന്നാണ് ഇന്തോനേഷ്യൻ വെള്ളപ്പൊക്കം. പിന്നാലെയാണ് ഭീതി വിതച്ച് സുമാത്ര തീരത്തുള്ള സിമൈലു ദ്വീപിൽ 6.6 തീവ്രതയുള്ള ഭൂകമ്പം ഉണ്ടായത്. ഭൂകമ്പത്തിൽ ഇന്ത്യയിൽ ജാഗ്രത പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇതിനിടെ മലാക്ക കടലിടുക്കിൽ വടക്കുകിഴക്കൻ ഇന്തോനേഷ്യയോട് ചേർന്ന് രൂപപ്പെട്ട സെൻയാർ നിലവിൽ ഇപ്പോൾ കുറ്റ മഷ്കറിൽ നിന്ന് 80 കിലോമീറ്റർ കിഴക്കായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. മലേഷ്യയിലെ ജോർജ് ടൗണിൽ നിന്ന് ഏകദേശം 280 കിലോമീറ്റർ പടിഞ്ഞാറായാണ് ഇത് നിലനിൽക്കുന്നത്. ചുഴലിക്കാറ്റ് കിഴക്കുദിശയിൽ സഞ്ചരിച്ച് ശക്തി കുറഞ്ഞ് തീവ്ര ന്യൂനമർദ്ദമാകും എന്നാണ് പുതിയ റിപ്പോർട്ട്. തുടർന്നുള്ള 24 മണിക്കൂറിൽ ക്രമേണ ശക്തി കുറഞ്ഞ് കിഴക്കോട്ട് ഗതി തിരിച്ച് മലാക്ക കടലിടുക്കിലേക്ക് സഞ്ചരിക്കാനും സാധ്യത ഏറെയാണ്. സുമാത്ര, മലേഷ്യ, സിംഗപ്പൂർ, ശ്രീലങ്ക, തെക്കുകിഴക്കൻ ഇന്ത്യ എന്നിവിടങ്ങളിൽ തിങ്കൾ വരെ ഈ സിസ്റ്റം മഴ നൽകിക്കൊണ്ടേയിരിക്കും. മലാക്ക കടലിടുക്ക് വഴി കടന്നുപോകുന്ന തീവ്ര ന്യൂനമർദ്ദങ്ങൾ ചുഴലിക്കാറ്റാകുന്നത് അപൂർവമാണ്. 2001 മുതൽ ഇതുവരെ ഇത്തരത്തിൽ ഇതുവഴി കടന്നുപോയ സിസ്റ്റത്തിൽ ആദ്യമായി ചുഴലിക്കാറ്റായത് സെനിയാർ മാത്രമാണ്.
അതേസമയം ശ്രീലങ്കയ്ക്ക് സമീപം ന്യൂനമർദ്ദം ശക്തിപ്പെട്ട് തീവ്ര ന്യൂനമർദ്ദം ആയിട്ടുണ്ട്. ഇന്ന് ശ്രീലങ്കയിൽ അതിശക്തമായ കാറ്റും മഴയുമാണ് രേഖപ്പെടുത്തിയത്. വെള്ളിയാഴ്ച മുതൽ തമിഴ്നാട്ടിലും ശക്തമായ മഴ അനുഭവപ്പെടും. തീവ്ര ന്യൂനമർദ്ദം ചുഴലിക്കാറ്റാകാനുള്ള സാധ്യതയും കാലാവസ്ഥാ വകുപ്പ് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. സെനിയാർ ഭീതി ഒഴിയും മുൻപ് മറ്റൊരു വില്ലനും കേരളത്തിന്റെ തലയ്ക്ക് മുകളിൽ അവതരിച്ചിട്ടുണ്ട്. തെക്കു പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിനും സമീപത്തുള്ള ശ്രീലങ്കൻ തീരത്തിനും മുകളിലായി സ്ഥിതി ചെയ്തിരുന്ന അതിതീവ്ര ന്യൂനമർദ്ദം ഡിറ്റ്‌വാ ചുഴലിക്കാറ്റായി ശക്തി പ്രാപിച്ചു. വടക്ക് വടക്ക് പടിഞ്ഞാറ് ദിശയിൽ സഞ്ചരിച്ച് തെക്കു പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടൽ വഴി നവംബർ 30 രാവിലെയോടെ വടക്കൻ തമിഴ്നാട്, പുതുച്ചേരി, തെക്കൻ ആന്ധ്രാപ്രദേശ് തീരത്തേക്ക് നീങ്ങാൻ സാധ്യത. തമിഴ്നാട്, ആന്ധ്ര തീര മേഖലകളിലും പുതുച്ചേരിയിലും തീവ്രമഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പിന്റെ മുന്നറിയിപ്പ്. പുതുച്ചേരിയിലും തമിഴ്നാട്ടിലെ 7 ജില്ലകളിലും NDRF, SDRF സംഘങ്ങളെ വിന്യസിച്ചതായി സർക്കാർ അറിയിച്ചു. ഡിറ്റ്‌വാ ചുഴലിക്കാറ്റ് നിലവിൽ കേരളത്തിന് വലിയ ഭീഷണി ഉയർത്തില്ലെന്നാണ് വിലയിരുത്തൽ. കേരളത്തിൽ അടുത്ത 5 ദിവസം നേരിയ അല്ലെങ്കിൽ ഇടത്തരം മഴയ്ക്കാണ് സാധ്യത. നവംബർ 27 മുതൽ 29 വരെ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. അടുത്ത 5 ദിവസത്തെ കേരളത്തിലെ മഴ സാധ്യതാ പ്രവചനം ഇങ്ങനെ: 27/11/2025 തിരുവനന്തപുരം, 28/11/2025 തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, 29/11/25 പത്തനംതിട്ട, ഇടുക്കി, പാലക്കാട്, മലപ്പുറം, വയനാട് എന്നീ ജില്ലകളിലാണ് മഞ്ഞ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. 24 മണിക്കൂറിൽ 64.5 മില്ലിമീറ്റർ മുതൽ 115.5 മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യത്തെയാണ് ശക്തമായ മഴ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. കള്ളക്കടൽ ജാഗ്രതാ നിർദ്ദേശവുമുണ്ട്. കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി 28-ാം തീയതി രാത്രി 11:30 വരെ കേരളത്തിലെ തിരുവനന്തപുരം കാപ്പിൽ മുതൽ പൊഴിയൂർ വരെ, കൊല്ലം ആലപ്പാട് മുതൽ ഇടവ വരെ, കോഴിക്കോട് ചോമ്പാല മുതൽ രാമനാട്ടുകര വരെ ജില്ലകളിലെ തീരങ്ങളിൽ 0.4 മുതൽ 0.8 മീറ്റർ വരെയും ഉയർന്ന തിരമാലകൾ കാരണം കടലാക്രമണത്തിന് സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു. കടലാക്രമണത്തിന് സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കുക. കടൽക്ഷോഭം രൂക്ഷമാകാൻ സാധ്യതയുള്ളതിനാൽ അപകട മേഖലകളിൽ നിന്ന് അധികൃതരുടെ നിർദ്ദേശാനുസരണം മാറി താമസിക്കണം. ചെറിയ വള്ളങ്ങളും ബോട്ടുകളും കടലിലേക്ക് ഇറക്കുന്നത് ഈ സമയത്ത് ഒഴിവാക്കേണ്ടതാണ്. കള്ളക്കടൽ പ്രതിഭാസത്തിനും ഉയർന്ന തിരമാലയ്ക്കും സാധ്യതയുള്ള ഘട്ടത്തിൽ കടലിലേക്ക് മത്സ്യബന്ധന യാനങ്ങൾ ഇറക്കുന്നതുപോലെ തന്നെ അപകടകരമാണ് കരയ്ക്കടുപ്പിക്കുന്നതും. ആയതിനാൽ തിരമാല ശക്തിപ്പെടുന്ന ഘട്ടത്തിൽ കടലിലേക്ക് ഇറക്കുന്നതും കരയ്ക്കടുപ്പിക്കുന്നതും ഒഴിവാക്കേണ്ടതാണ്. ഇൻകോയിസ് മുന്നറിയിപ്പ് പിൻവലിക്കുന്നതുവരെ ബീച്ചുകൾ കേന്ദ്രീകരിച്ചുള്ള വിനോദസഞ്ചാരം ഉൾപ്പെടെയുള്ള എല്ലാ പ്രവർത്തനങ്ങളും പൂർണ്ണമായി ഒഴിവാക്കേണ്ടതാണ്. മത്സ്യബന്ധന യാനങ്ങൾ, ബോട്ട്, വള്ളം മുതലായവ ഹാർബറിൽ സുരക്ഷിതമായി കെട്ടിയിട്ട് സൂക്ഷിക്കുക. വള്ളങ്ങൾ തമ്മിൽ സുരക്ഷിത അകലം പാലിക്കുന്നത് കൂട്ടിയിടിച്ചുള്ള അപകട സാധ്യത ഒഴിവാക്കാം. മത്സ്യബന്ധന ഉപകരണങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കണം. ബീച്ചിലേക്കുള്ള യാത്രകളും കടലിൽ ഇറങ്ങിയുള്ള വിനോദങ്ങളും പൂർണ്ണമായും ഒഴിവാക്കുക.
തീരശോഷണത്തിന് സാധ്യതയുള്ളതിനാൽ പ്രത്യേകം ജാഗ്രത പുലർത്തുക. ഈ അടുത്ത കാലത്തായി കേരളം ഭീതിയോടെ കേൾക്കുന്നതാണ് കള്ളക്കടൽ പ്രതിഭാസം. സമുദ്രത്തിൽ അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന ഒരു വേലിയേറ്റമാണ് കള്ളക്കടൽ പ്രതിഭാസം. അപ്രതീക്ഷിതം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സാധാരണ വേലിയേറ്റത്തിന് കാരണമാകുന്ന പ്രതിഭാസങ്ങൾ അല്ലാതെ മറ്റു ചില കാരണങ്ങൾ കൊണ്ടുണ്ടാകുന്നത് എന്നാണ്. സാധാരണ വേലിയേറ്റമുണ്ടാകുന്നത് കാറ്റിനനുസരിച്ചോ സൂര്യന്റെയും ചന്ദ്രന്റെയും ഗുരുത്വാകർഷണ ഫലമായോ ആണ്. അങ്ങനെ അല്ലാതെ ഉണ്ടാകുന്ന വേലിയേറ്റമാണ് കള്ളക്കടൽ പ്രതിഭാസം. അവിചാരിതമായോ അപ്രതീക്ഷിതമായോ ഉണ്ടാകുന്ന ഈ തിരമാലകൾ സാധാരണ വേലിയേറ്റത്തേക്കാൾ നാശനഷ്ടങ്ങൾ സൃഷ്ടിച്ചേക്കാം. പ്രത്യേകിച്ച് ലക്ഷണങ്ങളൊന്നുമില്ലാതെയാണ് ഇത്തരം തിരമാലകൾ ആഞ്ഞടിക്കുന്നത്. സുനാമിയുമായി ഏറെ സാമ്യമുണ്ട് കള്ളക്കടൽ പ്രതിഭാസത്തിന്. സമുദ്രോപരിതലത്തിലെ കാലാവസ്ഥാ മാറ്റങ്ങളെ തുടർന്നാണ് ശക്തമായ തിരമാലകൾ ഉണ്ടാകുന്നത്. സുനാമിയുടെ സമയത്ത് ഉണ്ടാകുന്നത് പോലെ തന്നെ സമുദ്രം ഉള്ളിലേക്ക് വലിഞ്ഞ ശേഷം പിന്നീട് തീരത്തേക്ക് ആഞ്ഞടിക്കുകയാണ് ചെയ്യുന്നത്. കള്ളക്കടൽ പ്രതിഭാസത്തിൽ മഴയോ കാറ്റോ ഒന്നും ഇല്ലാതെ തന്നെ തിരകൾ ഉയർന്നു പൊങ്ങും. അപ്രതീക്ഷിതമായി തിരകൾ അടിച്ചുകയറി തീരത്തെ കവർന്നെടുക്കുന്നതിനാലാണ് തീരദേശവാസികൾ ഈ പ്രതിഭാസത്തെ കള്ളക്കടൽ എന്ന് വിളിക്കുന്നത്. കഴിഞ്ഞ വർഷങ്ങളിലും നമ്മുടെ തീരദേശത്ത് കള്ളക്കടൽ പ്രതിഭാസം രൂപപ്പെട്ടിരുന്നു. സമുദ്രത്തിലുണ്ടാകുന്ന വിവിധ കാലാവസ്ഥാ മാറ്റങ്ങളാണ് കള്ളക്കടൽ പ്രതിഭാസത്തിന് കാരണമായി പറയുന്നത്. Malayalivartha Inside.